ഡീസൽ വിലവർദ്ധനവിനെ തുടർന്ന് കടുത്ത പ്രതിസന്ധിയുണ്ടെങ്കിലും സർവീസുകൾ റദ്ദാക്കരുതെന്നാണ് ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗം കെ എസ് ആർ ടി സിക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ മന്ത്രിസഭാ തീരുമാനം നടപ്പാക്കാനായിട്ടില്ല. സംസ്ഥാന വ്യാപകമായി ഇന്നും സർവീസുകൾ വെട്ടിക്കുറച്ചു. വരുമാനം കുറഞ്ഞ സർവീസുകൾ മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലെന്ന നിലപാടിൽ തന്നെയാണ് K S R T C management. Diesel പ്രതിസന്ധി മറികടക്കാൻ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ നിന്നും ഡീസൽ വാങ്ങണമെന്നായിരുന്നു മന്ത്രിസഭ നിർദ്ദേശം നൽകിയത്. എന്നാൽ ഇത് പ്രായോഗികമല്ലെന്നാണ് കെ എസ് ആർ ടി സിയുടെ നിലപാട്. മുൻകൂർ പണം നൽകിയെങ്കിലേ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഡീസൽ നൽകൂ. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ ഇത് സാധ്യമല്ല. സർവീസുകൾ റദ്ദാക്കുന്നത് മൂലമുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധിയും രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി പ്രതിദിനം ഒരു കോടിയിൽ പരം രൂപയുടെ കുറവാണ് കെ എസ് ആർ ടി സിയുടെ വരുമാനത്തിലുണ്ടാവുന്നത്. വടക്കൻ കേരളത്തിലെ മിക്ക ജില്ലകളിലും ഡീസൽ ക്ഷാമത്തെ തുടർന്ന് ഡിപ്പോകൾ കടുത്ത പ്രതിസന്ധിയിലാണ്. ഇന്നത്തേക്ക് കൂടിയുള്ള ഡീസൽ മാത്രമേ മിക്ക ഡിപ്പോകളിലും സ്റ്റോക്കുള്ളൂ. പുതിയ ലോഡ് എത്തിയില്ലെങ്കിൽ പല ഡിപ്പോകളും അടച്ചുപൂട്ടേണ്ടി വരും. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ ഇന്നും K S R T C സർവീസുകൾ വ്യാപകമായി റദ്ദാക്കിയതിനെ തുടർന്ന് യാത്രാക്ലേശം രൂക്ഷമായി. Indiavision, Thiruvananthapuram, Kozhikode.